ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. ഇന്നൊരു തിരക്ക് പിടിച്ച ഒരു ദിവസമായിരുന്നു. പക്ഷെ എണിക്കുമ്പോൾ അറിഞ്ഞില്ല ഇത്രയും തിരക്കുണ്ടാവുമെന്ന്. അത്യാവശ്യം പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദോശയൊക്കെ കഴിച്ചു. ഇന്ന് എനിക്ക് മെഡിക്കൽ കോളേജ് വരെ ഒന്ന് പോകണമായിരുന്നു കേട്ടോ. കാരണം മോളിനെ പൂച്ച മാന്തിയിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ വാക്സിൻ എടുക്കേണ്ടത് ചൊവ്വാഴ്ചയായിരുന്നു. പക്ഷേ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ബുധനാഴ്ചയാണ് ഇപ്പോൾ ഈ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ബുധനാഴ്ചയാണ് ഞാൻ പോണത്. അപ്പം ഇനി ഡോക്ടർമാരെന്തെങ്കിലും പറയുമോ ഇല്ലേന്നൊന്നും അറിയില്ല. അപ്പോൾ ഉമ്മയപ്പയും ഉപ്പ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മയപ്പയും കേച്ചേരി പോകണം. കേച്ചേരിയാണ് ഉമ്മാൻ്റെ നാട് വരുന്നത്. അപ്പോൾ ഉമ്മാൻ്റെ സിബ്ലിങ്സിനും ഒക്കെ കാണാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങളെ അത്താണി മെഡിക്കൽ കോളേജിൻ്റെ അവിടെ ഇറക്കി തന്നു. ഞങ്ങളങ്ങനെ ഇറക്കിത്തരാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പോവുകയാണ്. അപ്പോൾ പോണ വഴിക്കുള്ള കാഴ്ചകളാണ്. അപ്പം ഇന്ന് എന്താ ഇനി ഡോക്ടർമാർ പറയുക എന്നൊന്നും അറിയില്ല. ഡേറ്റ് തെറ്റാൻ പാടില്ല. കറക്റ്റ് ഡേറ്റിന് തന്നെ പൂച്ച മാന്തിയാലൊക്കെ നമ്മൾ വാക്സിൻ എടുക്കണം. പിന്നീട് നമുക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഓ ഇനി അതുകൊണ്ടാവുമോ, അന്ന് എടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ ഉള്ളൊരു ചിന്ത വരും. അപ്പോൾ അതൊന്നും വേണ്ട, കറക്റ്റ് ഡേറ്റിന് തന്നെ എടുക്കണം. അപ്പോൾ എനിക്കും വാക്സിൻ എടുത്തു, ചെറിയ മോനക്കും വാക്സിൻ എടുത്തു. അത് പ്രശ്നക്കാരിയായിട്ടുള്ള പൂച്ചയൊന്നുമല്ല, സൈലൻ്റാണ്. എൻ്റെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. പാത്തു ഞങ്ങൾ വളർത്തണ പൂച്ച തന്നെയാണ്. പക്ഷേ ജസ്റ്റ് അതിനെടുത്തിട്ട് ഇങ്ങനെ മാറ്റിയിടുമ്പോൾ ജസ്റ്റ് അത് കൈ കൊണ്ട് ഇങ്ങനെ തട്ടുമ്പോൾ ഒന്ന് കോർണതാണ്. അപ്പം ഇനി പ്രശ്നമൊന്നും വേണ്ട വിചാരിച്ചിട്ട് വാക്സിൻ എടുക്കാമെന്ന് മാത്രം. അപ്പോൾ അങ്ങനെ അവളുടെ മൂന്നാമത്തെ വാക്സിനാണ്, ഇനി ഒരെണ്ണം കൂടിയുണ്ട്. അപ്പോൾ അതെടുക്കാനും വേണ്ടിയിട്ട് ഞാനും മോളും കൂടി വന്ന് അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര പേടിയാണ് വാക്സിൻ എടുക്കാനൊക്കെ. ഹോസ്പിറ്റൽ മൊത്തം പൊളിച്ചിടും, അങ്ങനെ കരച്ചിലായിരുന്നു. ഇപ്പം പിന്നെ ശീലമായി. വാക്സിൻ വലിയ കരച്ചിലും കാര്യങ്ങളൊന്നുമില്ല. സൂചി കുത്തുമ്പോൾ സൂചി കാണുമ്പോൾ വലിയ കരച്ചിലും അലമ്പൊന്നുമില്ല, കുഴപ്പമില്ലാണ്ട് ഇരുന്ന് തരും. അതുകൊണ്ട് പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വന്നത്. ആദ്യം വരുമ്പോൾ ഇക്കാനും കൂടി കൂട്ടി വിളിച്ചിട്ട് ഞാൻ വരിക. കാരണം അവളെ പിടിക്കണമെങ്കിൽ ഒരാളും കൂടി വേണം. ഇപ്പോൾ കുഴപ്പമില്ല. അതുകൊണ്ട് പിന്നെ അങ്ങനെ പോന്നു. വാക്സിൻ എടുക്കാൻ പോയോണ്ടിരിക്കുകയാണ്. അപ്പം ഇനി അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് വീട്ടിൽ പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല സംഭവിച്ചത്. ഇക്കാ പറഞ്ഞു കടയ്ക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ അത്താണിയിലാണ് ഷോപ്പ് വരുന്നത്. ആൾക്ക് ചപ്പാത്തി, പൊറോട്ട, അങ്ങനെ നൂൽപുട്ട്, പത്തിരി എല്ലാം ഉണ്ട്. അങ്ങനെ ഷോപ്പാണ്. ഇരുന്ന് ഹോട്ടലൊന്നല്ല, ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പൊന്നുമില്ല. പക്ഷെ പാഴ്സൽ കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്താണി മറ്റേ തൃശ്ശൂർ റോഡ് ഹൈവേയിൽ തന്നെയാണ് മറ്റേ ഇത് വരുന്നത്, ഷോപ്പ് വരുന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു ഇന്നൊരു കറിക്ക് ഓർഡർ ഉണ്ട്, കുറച്ച് കറികൾക്ക് ഓർഡർ ഉണ്ട്, അപ്പോൾ ഉണ്ടാക്കി തരാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മളും കുറച്ചൊക്കെ പരിശ്രമിക്കണമല്ലോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ നേരെ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിൽ പോയി. ഞാൻ കടയിൽ നിന്ന് ഉണ്ടാക്കാമെന്നാണ് പറഞ്ഞത്. പിന്നെ അവിടെ പണിക്കാരുടെ ഇടയിൽ ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ വീട്ടിൽ കൊടുന്ന് എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണം. തോല് പൊളിക്കലും ഒക്കെ ഒറ്റയ്ക്ക് ചെയ്യണം. അപ്പം എന്നെ സഹായിക്കാനായിട്ട് മോളോട് ഇരിക്കുന്നുണ്ട് കേട്ടോ. മോള് ഞാൻ പറയുന്ന വേണ്ട, അവളെന്നെ ഹെൽപ്പ് ചെയ്യും. പറയാണ്ട് തന്നെ അവൾ ഉള്ളി നന്നാക്കി തരുകയൊക്കെ ചെയ്യും. അപ്പോൾ സാധനങ്ങളൊക്കെ നന്നാക്കലും കാര്യങ്ങളും അതിൻ്റെ ഒരു ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് അവൾ നന്നാക്കണതാണ് കാണുന്നത്. അപ്പോൾ ചിക്കന് ചില്ലിക്കുള്ളതുണ്ട്, പിന്നെ കറിക്കുള്ളതുമുണ്ട്. അപ്പോൾ അത്യാവശ്യം കറി വെക്കണമായിരുന്നു. അപ്പോൾ ഒരു പേടിയുണ്ട്, ഞാൻ എത്രയധികം വെച്ച് വെക്കാനുള്ള ഇതൊന്നുമില്ല. കിച്ചണൊക്കെ മെസ്സായിട്ടൊക്കെ എടുക്കണത്, അതൊക്കെ ക്ലീൻ ആക്കണം പോണേറ്റ് മുന്നേ. ഇപ്പോൾ ഉമ്മയിപ്പം കേച്ചേരിന്ന് രാവിലെ പോയിട്ടുണ്ടല്ലോ, തിരിച്ച് വരുമ്പോഴത്തേനും എനിക്ക് അവരെ കൂടെ വീട്ടിൽ പോകണം എന്നുള്ളൊരു ഇതിലാണ് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യണത്. ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ആകെ ടയേർഡായിട്ടാണ്, ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ടയേർഡായിട്ടാണ് ചെയ്യണത്. എന്നാലും നമ്മളും കുറച്ചൊക്കെ പരിശ്രമിക്കണ്ടേ. ഒരാൾ മാത്രം, ഒരു കുടുംബത്തിൽ എല്ലാവർക്കും വേണ്ടി ഒരാൾ മാത്രം കഷ്ടപ്പെടുമ്പോൾ നമ്മളും എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണ്ടേ. അതൊക്കെ വിചാരിച്ചിട്ട് നമ്മളും നമ്മളെ കൊണ്ട് പറ്റണത് ചെയ്തു കൊടുക്കുക. കുറേ ബൾക്ക് എന്നും ഓർഡർ വരുമ്പോൾ ആളെ നിർത്താം, ഇപ്പം നമ്മളിങ്ങനെ ചെയ്തു കൊടുക്കുക എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഈ സംഭവം ഉള്ളത് അടിപൊളിയാണ്. നമുക്ക് സബോള കറിക്കായാലും ബിരിയാണിക്കായാലും ഒക്കെ അരിയാൻ സും സിമ്പിളാണ് കേട്ടോ. അപ്പം ഇതുകൊണ്ട് ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ സബോള അരിയണ പണി അങ്ങനെ കഴിഞ്ഞു. അപ്പം അങ്ങനെ പണികളൊക്കെ തകൃതിയായിട്ട് നടക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ക്ലീനിങ് ഉണ്ട്. കറി വെക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ മെസ്സായിട്ടാണ് കിടക്കണത്. പോകുമ്പോൾ നമ്മൾ ക്ലീൻ ആക്കിയിട്ട് പോയാലും വരുമ്പോഴത്തേനും മെസ്സായിട്ടുണ്ട്. അപ്പം ഞാൻ സ്കൂൾ പൂട്ടിയ സമയത്ത് വീട്ടിൽ പോയതാണ്. അപ്പം എൻ്റെ ഉപ്പയും വരുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോയതാണ്. സമയം മൂന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് മണിയാകുമ്പത്തേനും എല്ലാ പരിപാടിയും കഴിക്കണം എന്നുണ്ട്. അപ്പോൾ അങ്ങനെ അടുപ്പത്തായി ഉള്ളിയൊക്കെ ഉള്ളി പെട്ടെന്ന് തന്നെ വാടി കിട്ടാൻ വേണ്ടി ഞാൻ കുക്കറിൽ രണ്ട് വിസിലടിച്ചു. എന്നിട്ട് അടുപ്പത്തിട്ടത്. അപ്പോൾ പെട്ടെന്ന് ഒരുവിധം വാടി കിട്ടി. അപ്പം ഞാൻ ഗ്യാസ് വെക്കാൻ എനിക്കൊരു പേടി, കാരണം ചില്ലിൻ്റെ ഗ്യാസ് ഗ്ലാസ് അടുപ്പാണല്ലോ. അപ്പോൾ കൂടുതൽ ചൂട് തട്ടിയാൽ പൊട്ടണ ഒരു സംഭവമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വിറകടുപ്പത്ത് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്, കുഴപ്പമില്ല വിറകുള്ളതുകൊണ്ട് പിന്നെ അങ്ങനെ ഉണ്ടാക്കാൻ നിന്നു. ചിക്കനൊക്കെ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുക്കളൊക്കെ കാണുമ്പോഴേ ഉണ്ടാക്കാൻ തോന്നുന്നില്ല. പക്ഷെ ആദ്യം ക്ലീനാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ എന്തുണ്ടാവുക, നമുക്ക് സമയം കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ആദ്യം കറി അടുപ്പത്താക്കിയിട്ട് ഫുള്ള് ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ തീർത്തിട്ടുണ്ടായിരുന്നു. എല്ലാം അരിയലും പേസ്റ്റാക്കി വെക്കലും ഒക്കെ കുറച്ച് നേരം ഇരുന്നിട്ട് അതൊക്കെ ചെയ്ത്, അപ്പോൾ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് കറിയുടെ പരിപാടി കഴിയുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു. ഇപ്പോൾ അരിക്കലും പിരിയലൊക്കെ കഴിഞ്ഞ് ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്ത് നമുക്ക് പോവാൻ നോക്കണം. പെട്ടെന്ന് പെട്ടെന്നായിരുന്നു കാര്യങ്ങൾ.
ചെയ്യേണ്ടത്. അപ്പം അങ്ങനെ ഇത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ കൂടെ ഉള്ളവരിനൊക്കെ ഒന്ന് സഹായിച്ച് കഴിഞ്ഞാൽ, പാർട്ട്നേഴ്സിനൊക്കെ ഒന്ന് സഹായിച്ച് നമ്മളെ കൊണ്ട് ഏൺ ചെയ്യാൻ പറ്റണത്. ഇപ്പം ഞാൻ സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ സമയത്തിനനുസരിച്ച് മക്കളെയും വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. പുറത്ത് പോയി ജോലി ചെയ്യാൻ എന്തായാലും പറ്റത്തില്ല, കാരണം മക്കളുടെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ പിന്നെ എന്തായാലും പുറത്ത് പോയി ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റണ രീതിയിൽ ചെയ്യാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞു. ഞാൻ കറിയൊക്കെ റെഡിയാക്കി. കറി റെഡിയാക്കിയിട്ടൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഫുള്ള് ക്ലീനും കാര്യങ്ങളൊന്നും ആക്കിയതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം തിരക്കായിരുന്നു. അപ്പോൾ ഉപ്പ പറഞ്ഞു പെട്ടെന്ന് റെഡി ആയിക്കോ, കറി കൊണ്ടുപോയി കൊടുത്തിട്ട് ആറ് മണിയാകുമ്പോഴത്തേനും കൊണ്ടുപോയി കൊടുക്കണമായിരുന്നു. അപ്പോൾ കൊണ്ടുപോയി കൊടുത്തിട്ട് വേണം എനിക്ക് തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് പോകാൻ. രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തിരിച്ച് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. ചെറിയ മോനെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ ഇങ്ങനെ അവന് ഞാൻ ഇല്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ, നല്ല സിമ്പിളായിട്ട് ഇരിക്കുന്നതായിരുന്നു. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടൊരു ചെറിയൊരു ഡേ ആയിരുന്നു, തിരക്ക് പിടിച്ച ഡേ ആയിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.